നമസ്തേ. കന്നിക്കൂറുകാരുടെ ധനുമാസത്തെ ഫലമാണ് നമ്മൾ നോക്കുന്നത്. ധനുമാസം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനാല് വരെയുള്ള സമയം. നമുക്ക് ഗ്രഹനില ഒന്ന് നോക്കാം. ആദ്യത്തിനും ചൊവ്വയും ധനുരാശിയിലും സർപ്പം അഥവാ രാഹു കുംഭൻ രാശിയിലും ശനി മീനം രാശിയിലും വ്യാഴം മിഥുനം രാശിയിലും കേതു ചിങ്ങൻ രാശിയിലും ബുധനും ശുക്രനും വൃശ്ചികം രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ശുക്രന് രണ്ട് മാ പ്രാവശ്യം മാറ്റമുണ്ട്, ബുധനും മാറുന്നുണ്ട്. അപ്പോൾ രണ്ട് ഗ്രഹങ്ങളാണ് മാറുന്നത്, ശുക്രനും ബുധനും. ശുക്രന് രണ്ട് പ്രാവശ്യം മാറ്റമുണ്ട്. ഇതൊക്കെ പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് ഫലം പറ പറഞ്ഞിട്ടുള്ളത്. എല്ലാ ദിവസവും ഞാൻ നക്ഷത്ര ഫലങ്ങൾ ഇടുന്നുണ്ട്. കുറച്ച് സൂക്ഷ്മമായി ദോഷങ്ങളും ഗുണങ്ങളൊക്കെ വളരെ വ്യക്തമായി പറഞ്ഞുകൊണ്ടായിരുന്നത്. അത് കേൾക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. ആ ദിവസം നിങ്ങൾക്ക് വലിയ ദോഷമില്ലാതെ മുന്നോട്ട് പോകാൻ അത് സഹായിക്കും. ഇത് ഒരു മാസത്തെ പൊതുവായ ഫലങ്ങളാണ്. ഒരു മാസത്തെ കാര്യങ്ങൾ അറേഞ്ച് ചെയ്യാനും എന്തൊക്കെ ചെയ്യണമെന്ന് തീരുമാനിക്കാനും ഇത് നിങ്ങൾക്ക് സഹായിക്കും. ഇത് പൊതുവായ ഫലമാണ്, വ്യക്തിപരമായ ഫലമല്ല. വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. ഇനി നമുക്ക് വിശദമായ ഫലത്തിലേക്ക് വരാം. കന്നിക്കൂറുകാർക്ക് ധനുമാസം നമുക്ക് എങ്ങനെയാണ് നോക്കാം. ആദ്യം തൊഴിൽപരമായ കാര്യങ്ങളെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. സൂര്യനും ചൊവ്വയും നാലാം ഭാവത്തിലാണ്, ധനുവിലാണ് നിൽക്കുന്നത്. നാലാം ഭാവത്തിലാണ് കന്നിക്കൂറുകാരെ സംബന്ധിച്ചോളം വരുന്നത്. ഇത് വീട്ടിൽ കുറച്ച് ഉത്തരവാദിത്വങ്ങൾ കൂടും. ഗ്രഹാത്മകമായ അല്ലെങ്കിൽ വീട് സംബന്ധമായ ചില ഉത്തരവാദിത്തങ്ങളും നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുമൊക്കെ സാധ്യത ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ ഉത്തരവാദിത്തങ്ങൾ ജോലി സ്ഥലത്ത് സമ്മർദ്ദങ്ങൾക്ക് കാരണമാകും. അപ്പോൾ കുടുംബത്തിലുണ്ടാകുന്ന ചില ഉത്തരവാദിത്വങ്ങളും കാര്യങ്ങളും തൻ്റെ ജീവിതത്തിനായി ഉപയോഗിക്കുന്ന തൊഴിൽ മേഖലയിൽ ചില സമ്മർദ്ദങ്ങൾക്ക് കാരണമാകും. എങ്കിലും വ്യാഴം മിഥുനത്തിൽ നിന്നുകൊണ്ട് നാലാം ഭാവത്തിലേക്ക് നോക്കുന്നുണ്ട് പത്തിൽ നിന്നുകൊണ്ട്. അത് തൊഴിൽ രംഗത്ത് മേന്മയാണ്. പത്താം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നത് മേന്മയാണ്. ഏഴാം ഭാവാധിപനും കൂടെയാണ്. അത് പ്രവർത്തന രംഗത്ത് അംഗീകാരമുണ്ടാകും. ചില ചില നേട്ടങ്ങൾക്കൊക്കെ അത് ഇട നൽകും. കൂടാതെ പുതിയ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുക്കുന്നതിന് വേണ്ടി ചിലപ്പോൾ തയ്യാറാകേണ്ടതായും വരും. ചില ഉത്തരവാദിത്വങ്ങൾ, കുറച്ച് കഠിനമായ പ്രവർത്തനങ്ങളൊക്കെ തൊഴിൽ രംഗത്ത് കൂടുതൽ ചെയ്യേണ്ടി വരും. കൂടുതൽ ഉത്തരവാദിത്തങ്ങളുമായിട്ട് മുന്നോട്ട് പോകേണ്ടി വരും. സ്ഥാനക്കയറ്റം, പ്രൊമോഷൻ തുടങ്ങിയവയ്ക്കൊക്കെ ഉള്ള സാധ്യത ഈ സമയത്ത് തൊഴിൽ രംഗത്ത് ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. പുതിയ പ്രവർത്തന രീതികളിലേക്ക് മാറാനും പുതിയ പ്രവർത്തന രീതികൾ നടപ്പിലാക്കാനുമൊക്കെ ഉള്ള കഴിവും പ്രവൃത്തിയും ആസൂത്രണവുമൊക്കെ ഈ സമയത്ത് ചെയ്യേണ്ടതായി വരും. പൊതുവേ പറഞ്ഞാൽ തൊഴിൽ രംഗത്ത്, കരിയർ രംഗത്ത് നേട്ടങ്ങളുണ്ടാകും, ഉത്തരവാദിത്വം കൂടും. വീട് സംബന്ധമായ ചില കാര്യങ്ങൾ ഒരു ജാഗ്രതയൊക്കെ വേണം. അത് തൊഴിൽ രംഗത്ത് ബാധിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രോത്സാഹനങ്ങളും അംഗീകാരങ്ങളുമൊക്കെ കിട്ടുകയും ചെയ്യും. ഇനി ധനപരമായ കാര്യങ്ങൾ. വ്യാഴം പത്താം ഭാവത്തിൽ നിൽക്കുന്നത് തൊഴിൽ മേഖലയിൽ കൂടുതൽ സാമ്പത്തിക സ്ഥിരത നൽകുന്നതിന് അനുകൂലമാണ്. കൂടാതെ അഞ്ചാം ഭാവത്തിലേക്ക് അതിൻ്റെ ദൃഷ്ടി കൂടെ വരുമല്ലോ അത് നിൽക്കുന്നതിൽ നിന്ന്. അപ്പോൾ കന്നിയുടെ രണ്ടാം ഭാവത്തിലേക്കാണ് ദൃഷ്ടി വരുന്നത്. അത് സാമ്പത്തികമായ കാര്യങ്ങളിൽ കുറച്ച് നേട്ടമുണ്ടാക്കും, സാമ്പത്തിക സ്ഥിരത ഉറപ്പുവരുത്തും. എന്നാൽ കുടുംബവുമായി ബന്ധപ്പെട്ട് കുറച്ച് കൂടുതൽ ചിലവുകൾ, അനാവശ്യമായ ചിലവുകളെന്ന് പറയാൻ കഴിയില്ല, എങ്കിലും ഒഴിവാക്കാമായിരുന്ന കുറച്ച് ചിലവുകളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ആഡംബര വ്യയങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. കുറച്ച് പുതിയ പ്രവ മോടി പിടിപ്പിക്കലുകളോ അല്ലെങ്കിൽ പുതുക്കിപ്പണിയലുകളോ അല്ലെങ്കിൽ ഫർണിച്ചർ രംഗത്തുള്ള മാറ്റങ്ങളൊക്കെ സാമ്പത്തികമായി കുറച്ച് ചെലവ് കുടുംബ കാര്യങ്ങളിൽ ഉണ്ടാകുന്നതിനൊരു സാധ്യത കാണുന്നുണ്ട് സാമ്പത്തിക രംഗത്ത്. അങ്ങനെ ചില അമിത ചെലവ് വരാനുള്ളൊരു സാധ്യതയുണ്ട്. വീടുമായി ബന്ധപ്പെട്ട ചില ചെലവുകൾ ഉണ്ടാകും. ശുക്രൻ മകരത്തിലേക്കും കൂടെ മാറും. അങ്ങനെ വരുന്ന സമയത്ത് കുറച്ച് അത് രണ്ടാം ഭാവാധിപത്യം വഹിച്ചു വരുന്ന ഒരു ഗ്രഹം കൂടെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് അനാവശ്യമായ ചിലവുകൾ വരും. ചിലവുകൾ എങ്കിലും ഒന്ന് ഒരു നിയന്ത്രണം പാലിക്കാനായിട്ടും ശ്രദ്ധിച്ചാൽ കഴിയുകയും ചെയ്യും. സ്ഥിരമായ വരുമാനമുണ്ടാകും. അമിതമായ ചിലവുകൾ കുറയ്ക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യാം. സമ്പാദ്യ വർധനവുണ്ടാവും.
പുതിയ നിക്ഷേപങ്ങൾക്കൊക്കെ ചെയ്യുന്നതിന് ചില അവസരങ്ങളൊക്കെ ലഭിക്കും. അങ്ങനെ ചില നേട്ടങ്ങളൊക്കെ തൊഴിൽ രംഗത്ത്, സാമ്പത്തികമായ രംഗത്ത് ഉണ്ടാകുകയും ചെയ്യും. ഇനി ആരോഗ്യകാര്യം. നാലാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ പൊതുവെ ചില ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. ഉറക്കം കുറയുക, അമിതമായ ചൂട് അനുഭവപ്പെടുക, മാനസികമായ സമ്മർദ്ദം ഉണ്ടാകുക എന്നിവയൊക്കെ, അതേപോലെ ദീർഘകാലമായി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വരുന്ന രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുക ഒക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അതുമാത്രമല്ല, ഏഴാം ഭാവത്തിൽ ശനിയാണ് സഞ്ചരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് അതും അത്ര മേന്മയുള്ളതല്ല. ആരോഗ്യകാര്യത്തിൽ വാദസംബന്ധമായ അസുഖങ്ങൾ, മാനസികമായ സംഘർഷാവസ്ഥകൾ ഒക്കെ ഉണ്ടാക്കുന്നതിന് കാരണമാകുന്ന ഒരു ഇതും കൂടെയാണ് ശനിയിൽ നിന്നും ഉണ്ടാകാം. എങ്കിലും അത് മീനം രാശിയിലായതുകൊണ്ട് കുറച്ചൊക്കെ ആശ്വാസം ഉണ്ടാകുകയും ചെയ്യും. ശാരീരികമായ ക്ഷീണം ഉണ്ടാകും. ഈ ശാരീരിക ക്ഷീണമൊക്കെ കുറയ്ക്കുന്നതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുക, ഡോക്ടറെ കാണേണ്ടി വരിക, അങ്ങനെ ചെയ്യുകയൊക്കെ ചെയ്യുന്നത് വച്ച് നീട്ടാതെ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഒരു വൈദ്യസഹായം തേടുന്നത് വളരെ നന്നായിരിക്കും. ഇനി കുടുംബ ബന്ധങ്ങൾ. നാലാം ഭാവത്തിൽ സൂര്യനും ചൊവ്വയും നിൽക്കുന്നത് കുടുംബത്തിലെ ചില അഭിപ്രായ വ്യത്യാസങ്ങളും സംഘർഷത്തിനും സാധ്യത നൽകുന്നതാണ്. എന്നാൽ വ്യാഴത്തിൻ്റെ ദൃഷ്ടി അത് സംഘർഷങ്ങളും കാര്യങ്ങളുമൊക്കെ ഉണ്ടാകുമെങ്കിലും അത് വളരെ തീക്ഷണമായി പോകാതിരിക്കാനായിട്ട് ഒരു പരിധി വരെ സാധിക്കും. ബുധൻ ധനുവിലേക്ക് വരുന്നത് വന്നു കഴിയുമ്പോൾ കുറച്ചുകൂടെ ആശയവിനിമയം ഡിസംബർ ഇരുപത്തൊമ്പതിന് ശേഷം കുറച്ചുകൂടെ ആശയവിനിമയം അനുകൂലമാക്കുകയും ചെയ്യും. എങ്കിലും ആ അല്ല, അത് ലഗ്നാധിപനും കൂടെ ആണ് എന്നുള്ളത് കൊണ്ട് കുറച്ചുകൂടെ അനുകൂലമായ സ്ഥിതി ബന്ധങ്ങളിൽ ഉണ്ടാക്കിയെടുക്കുന്നതിനായിട്ട് സഹായിക്കും. ഇപ്പം ഈ മാസത്തിൻ്റെ ആദ്യ ഭാഗത്തൊക്കെ തുടക്കത്തിൽ ചെറിയ അസ്വസ്ഥതകളുമൊക്കെ ഉണ്ടാകുമെങ്കിലും പിന്നീട് അത് ശരിയാകുകയും ചെയ്യും. ഈ ശുക്രൻ്റെ മാറ്റം കുടുംബ ബന്ധങ്ങളിൽ കുറച്ച് ആശ്വാസകരമായ സ്ഥിതിയൊക്കെ ഉണ്ടാകുകയും ചെയ്യും. ഇനി സുഹൃത്തുക്കളും ബന്ധുക്കളും എങ്ങനെയുണ്ട് നോക്കാം. വ്യാഴം പത്താം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതേപോലെ ലഗ്നാധിപൻ ചൊവ്വയോട് കൂടെ നിൽക്കുന്നുണ്ട്. ബുധനാണെങ്കിലും മാറ്റം വരുന്നുണ്ട്. ഈ വക കാര്യങ്ങളെല്ലാം നല്ല സുഹൃത്തുക്കളെ സൃഷ്ടിക്കുന്നതിന് അനുയോജ്യമായതാണ്. നല്ല മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങളൊക്കെ സുഹൃത്തുക്കളിൽ നിന്ന് കിട്ടും. എന്നാൽ ആറാം ഭാവത്തിൽ രാഹു പൊതുവെ ചാരവശാൽ അനുകൂലമാണെങ്കിലും ശത്രുക്കൾ മൂലമുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിനുള്ളൊരു സാധ്യതയുണ്ട്. ചില ആത്മവിശ്വാസക്കുറവ് പല കാര്യങ്ങളിലും സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളിലും അനുഭവിക്കും. പല അനിശ്ചിതത്വവും ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ വിശ്വസനീയമായ സുഹൃത്തുക്കൾ ഉണ്ടാകുകയും അവരിൽ നിന്ന് പല പിന്തുണ നൽകുകയും ചെയ്യുന്നതോടൊപ്പം തന്നെ സുഹൃത്തുക്കൾ ചിലർ അനുചിതമല്ലാതെ പ്രവർത്തിക്കുന്നുള്ളൊരു സാഹചര്യവും ഈ മാസം ഉണ്ട് എന്ന് മനസ്സിലാക്കുക. എന്ന് പറഞ്ഞ എല്ലാ സുഹൃത്തുക്കളെയും കണ്ണടച്ച് വിശ്വസിക്കരുത് എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. എല്ലാ സുഹൃത്തുക്കളും ഒരേപോലെ ശരിയായിക്കൊള്ളണമെന്നില്ല. കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക. ചില സംശയ ദൃഷ്ടികളിലൂടെയൊക്കെ പെരുമാറുന്ന സുഹൃത്തുക്കൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് സുഹൃത്തുക്കളുമായി എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞ് പറയുന്ന ഒരവസ്ഥ ഉണ്ടാകാതിരിക്കുക. ആരോട് എന്ത് എങ്ങനെ എപ്പോൾ പറയണമെന്ന കാര്യത്തിന് ഒരു തീരുമാനമുണ്ടാകുന്നത് സുഹൃത്ത് ബന്ധങ്ങൾ നിലനിർത്തുന്നതിന് വേണ്ടി സഹായകരമാകും. ഇനി പ്രണയ കാര്യങ്ങൾ എങ്ങനെയുണ്ട് എന്ന് നോക്കാം. ശുക്രൻ ധനുരാശിയിലേക്ക് മാറുന്നത് പ്രണയബന്ധങ്ങളിൽ ചില ഗുണകരമായ സ്ഥിതിയൊക്കെ നാലാം ഭാവത്തിലേക്ക് മാറുന്നത് കൊണ്ടുണ്ടാകും. ദമ്പതികൾക്കിടയിൽ ഒരാത്മബന്ധം നിലനിൽക്കുകയും ചെയ്യും. എന്നാൽ ചൊവ്വയും ആദിത്യനും അവിടെ നിൽക്കുന്നത്, ആദിത്യൻ പന്ത്രണ്ടാം ഭാവാധിപത്യം വഹിച്ച് നിൽക്കുന്നത് കൊണ്ട് പ്രണയകാര്യത്തിൽ ചില പ്രയാസങ്ങൾ, ആശയ സംഘർഷങ്ങളൊക്കെ ഉണ്ടാകുന്നത് മൂലം പ്രണയം നഷ്ടപ്പെടുന്നതിനുള്ളൊരു സാധ്യതയും ഉണ്ടാകും. അപ്പോൾ ചിലരെ സംബന്ധിച്ചിടത്തോളം പുതിയ പ്രണയങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയോടൊപ്പം തന്നെ ജാതകത്തിലെ ശുക്രഗ്രഹവും ഏഴാം ഭാവാധിപനുമൊക്കെ അനുകൂല സ്ഥാനത്തല്ല നിൽക്കുന്നതെങ്കിൽ പ്രണയ സംബന്ധമായ ചില നഷ്ടങ്ങളും ഇതിൽ പ്രതീക്ഷിക്കണം. ഇനി വിദ്യാർത്ഥികൾക്ക് ഉള്ള വിദ്യാർത്ഥികളുടെ അവസ്ഥ. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പൊതുവെ അനുഗ്രഹ അനുഗ്രഹമുള്ള ഒരു സമയമാണ്, അനുകൂലമായ ഒരു സമയമാണ്. നാലാം ഭാവത്തിലേക്കുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി നല്ലതാണ്. ബുധനും വ്യാഴവും തമ്മിൽ ദൃഷ്ടി ചെയ്യുന്നത് അനുകൂലമാണ്. വിദേശ പഠന മേഖലയിലൊക്കെ ജോയിൻ ചെയ്യാൻ അനുകൂലമായ മാസമാണ്. ഉന്നത വിദ്യാഭ്യാസം, ഗവേഷണം, വിദേശ പഠനം ഇതിനൊക്കെയുള്ള സാഹചര്യങ്ങൾ അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടായിക്കിട്ടും. പഠനത്തിൽ ശ്രദ്ധ കൂടുകയും ചെയ്യും. പൊതുവെ പറഞ്ഞാൽ മികച്ച പഠന ഫലങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ശ്രദ്ധയും ആത്മവിശ്വാസവും പഠനകാര്യത്തിൽ വർദ്ധിക്കുന്ന സമയമാണ്. മറ്റുള്ളവരുടെ സഹകരണങ്ങളും വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ ലഭിക്കുന്ന ഒരു മാസം ആയിരിക്കും. യാത്രകൾ യാത്രകൾ അത്ര അനുകൂലമാണ് എന്ന് പറയാൻ കഴിയില്ല. എന്നാൽ കുടുംബവുമായി ബന്ധപ്പെട്ട യാത്രകൾ, വീടുമായി ബന്ധപ്പെട്ട യാത്രകൾ, കുടുംബാംഗങ്ങളുമൊക്കെ ആയിട്ടുള്ള സംബന്ധിച്ചുള്ള ചില യാത്രകൾക്കൊക്കെ ഉള്ള സാഹചര്യമുണ്ട്. ചെറിയ യാത്രകൾ അനുകൂലമായിരിക്കും. ഒരു ദിവസമൊക്കെ പോയിട്ട് വരുന്ന യാത്രകൾ അനുകൂലമായിരിക്കും. ദീർഘയാത്രകൾക്ക് അത്ര അനുകൂലമായ ഒരു സമയമാണെന്ന് പറയാൻ കഴിയില്ല. കുടുംബാംഗങ്ങളും അങ്ങനെ ഉള്ളവരുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള യാത്രകളായിരിക്കും പൊതുവെ ഇവർക്ക് ഈ സമയം അനുകൂലമായിരിക്കുക. അതല്ലാണ്ട് പുറത്ത് ഉള്ള യാത്രകൾ അല്ലെങ്കിൽ കൂടുതൽ ദിവസത്തേക്ക് നീണ്ടു നിൽക്കുന്ന യാത്രകളൊന്നും ഇവർക്ക് അത്ര അനുകൂലമായിരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ആത്മീയമായ യാത്രകൾക്ക് കുറച്ച് നേട്ടങ്ങളുണ്ടാകുകയും ചെയ്യും. ഇനി മാതാപിതാക്കൾ മാതാപിതാക്കൾ അത്ര അനുകൂലമല്ല. സാമ്പത്തികമായ കാര്യങ്ങളിൽ മാതാപിതാക്കളുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങളോ സംഘർഷാവസ്ഥകളോ ഒക്കെ ഉണ്ടാകാം. ഭൂമി സംബന്ധമായ ചില തർക്കങ്ങളോ കാര്യങ്ങളൊക്കെ മാതൃപിതൃസ്ഥാനീയരുമായിട്ടുണ്ടാകാം. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മാതാപിതാക്കൾ വേണ്ട സമയത്ത് ഒരു പരിധിവരെ നല്ല രീതിയിൽ നോക്കിയത് കൊണ്ടാണ് മാതാപിതാക്കളോട് ധനപരമായ കാര്യങ്ങളിലും ഭൂമി സംബന്ധമായ കാര്യങ്ങളിലൊക്കെ വഴക്ക് കൂടാനും അഭിപ്രായങ്ങൾ പറയുവാനുമുള്ള അവസ്ഥ ഉണ്ടായത് എന്ന് മക്കൾ സ്ഥാനീയരായിട്ടുള്ളവർ ഓർക്കുന്നത് നന്നായിരിക്കും. കാരണം അവർ വേണ്ട രീതിയിൽ പരിഗണിച്ചില്ലെങ്കിൽ ഇത് പറയാനുള്ള അവസ്ഥയൊന്നും ഉണ്ടാവില്ല, എവിടെയെങ്കിലും കിടന്ന് ആയിരുന്നേനെ. അപ്പോൾ അവരുടെ പരിഗണന വേണ്ട സമയത്ത് കിട്ടിയിട്ടുള്ളത് കൊണ്ടാണ് അവരോട് ഇങ്ങനെ പറയാൻ കഴിയുന്നത് എന്ന കാര്യത്തെക്കുറിച്ച് ഒന്ന് ഓർക്കുന്നത് അവരുമായിട്ടുള്ള കലഹങ്ങളെ കുറയ്ക്കാനായിട്ട് സഹായിക്കും. അവരുമായിട്ടുള്ള കലഹങ്ങളെ കുറയ്ക്കാനായിട്ട് സഹായിക്കും. ചില അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാകും. പിതാവുമായും അത്ര അനുകൂലമായ ഒരു സ്ഥിതിയായിരിക്കില്ല. മാതാപിതാക്കളോട് കൂടുതൽ കരുതൽ കൊടുക്കേണ്ട ഒരു സമയമാണ്. ബന്ധത്തെ ശക്തിപ്പെടുത്തേണ്ട ഒരു സമയമാണ്. എന്നാൽ ബന്ധങ്ങളിൽ ചില വിള്ളലുകൾ വീഴാനുള്ളൊരു സാധ്യതയും ഉണ്ട്. ആ ശനിയോഗവും ആദിത്യ ശനിയോഗവും ചെറിയ വിള്ളലുകൾ മാതൃപിതൃസ്ഥാനീയരായിട്ടൊക്കെ സഹോദര സ്ഥാനീയരൊക്കെ ആയിട്ട് ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അത് ശ്രദ്ധിച്ചോളണം. ഇനി മക്കൾ മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളുമൊക്കെ ചെറിയ തോതിലുണ്ടാകാമെങ്കിൽ പോലും പൊതുവെ അവർക്ക് അനുകൂലമാണ്. കർമ്മസ്ഥാനത്ത് തൊഴിൽ ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നുണ്ട്.
അത് അവരെ സംബന്ധിച്ച് ജാതകത്തിലും അവർക്ക് അനുകൂലമാണെങ്കിൽ വളരെ മേന്മ ഉണ്ടാകും കുട്ടികളുടെ കാര്യത്തിൽ. അവരുടെ വിദ്യാഭ്യാസ കാര്യത്തിലോ തൊഴിൽ കാര്യത്തിലൊക്കെ മനസ്സിൽ സന്തോഷകരമായ വാർത്തകളൊക്കെ കേൾക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകും. മാനസികമായ ഒരു സന്തുലനാവസ്ഥ മക്കളുമായിട്ടൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. പൊതുവെ അവരുടെ കാര്യത്തിൽ പുരോഗതിയും അവരുടെ കാര്യത്തിലുള്ള ആത്മവിശ്വാസ വർധനവും ഒക്കെ ഉണ്ടാകും. അവർക്കും ആത്മവിശ്വാസം കൊടുക്കുവാനായിട്ടും കഴിയുകയും ചെയ്യും. പൊതുവെ ശുക്രൻ്റെ മാറ്റ മാറ്റവും അതുപോലെ ബുധൻ്റെ മാറ്റവും വ്യാഴ യോഗങ്ങളൊക്കെ പൊതുവെ മക്കളുടെ കാര്യത്തിൽ ഗുണകരമാണ്. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മക്കളുമായിട്ട് പൊതുവെ അനുകൂലമായ സ്ഥിതിയിൽ പോവുകയും ചെയ്യാം. ഇത് ഒരു പൊതുവായ ഫലമാണ്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ.